എല്ലാവർക്കും നമസ്കാരം. IGNITE 2024 ഇങ്ങനൊരു പ്രഭാഷണം നടത്താൻ അവസരം തന്ന ഇതിൻ്റെ സംഘാടകർ, പ്രത്യേകിച്ചും നമ്മുടെ ദിനേശൻ സാറിനും ഷാബു സാറിനുമുള്ള നന്ദി ആദ്യമേ പറയട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ലാംഗ്വേജ് ഓഫ് the nature, അല്ലെങ്കിൽ പ്രകൃതി സംസാരിക്കുന്ന ഭാഷ എന്നുള്ളത്. നമുക്കറിയാം, മനുഷ്യകുലത്തിൻ്റെ എല്ലാ കൾച്ചറിലും എല്ലാ ഒട്ടുമിക്ക രാജ്യങ്ങളിലും എല്ലാ വംശങ്ങളിലും പ്രകൃതിയെ ഒരുപക്ഷെ അമ്മയായിട്ടോ ദേവിയായിട്ടോ ഇനിയുമല്ലെങ്കിൽ സർവം സഹയായിട്ടുള്ള ഒരു വിമൺ ആയിട്ടാണ് സാധാരണഗതിയിൽ ചിത്രീകരിക്കുന്നത്. എന്നാൽ ഇതല്ലാത്ത മറ്റു പല ഗോത്രങ്ങളുമുണ്ട്. കാരണം പ്രകൃതിയിൽ ഇടിവെട്ടും മഴ മിന്നലും ലാൻഡ് സ്ലൈഡും വെള്ളപ്പൊക്കവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ മറ്റു പല ഗോത്രങ്ങളും പ്രകൃതിയെ അമ്മ അല്ലെങ്കിൽ ദേവിയായിട്ട് കാണാത്ത ഗോത്രങ്ങളുമുണ്ട്. പക്ഷേ ലാർജ്ലി പ്രകൃതിയെ അമ്മയായിട്ടും ദേവിയായിട്ടുമാണ് കാണുന്നത്. ഇതിലപ്പുറം പ്രകൃതിയെ സർവം സഹിക്കുന്ന ആൾ, അല്ലെങ്കിൽ എല്ലാവരെയും സ്നേഹത്തോടെ വളർത്തുന്നവൾ, എല്ലാവരോടും അനുകമ്പയുള്ളവൾ, ദയയുള്ളവൾ, ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് മൊത്തത്തിൽ മനുഷ്യർ എല്ലാവരും വെച്ച് പുലർത്തുന്നുണ്ട്. ആ ഒരു കാര്യം ശരിയാണോ എന്ന് പരിണാമത്തിൻ്റെ വെളിച്ചത്തിൽ ചിന്തിക്കുന്നതാണ് ഈ ഒരു പ്രസൻറ്റേഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ nothing in biology make sense except in the light of evolution, ഇത് പറഞ്ഞ ഡോബ്ഷാൻസ്കി എന്ന എവല്യൂഷണറി ബയോളജിസ്റ്റിൻ്റെ ചിന്തകളോട് ചേർന്ന് നിന്നിട്ടുകൊണ്ട് മാത്രമേ ഈ ഒരു പ്രസൻറ്റേഷൻ സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് കാര്യം. നമ്മൾ ഇതിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രകൃതിയിലേക്ക് അല്ലെങ്കിൽ മണ്ണിലേക്ക് ഒരു വിത്ത് വീഴുകയാണ്, അല്ലെങ്കിൽ ഒരു കോശം അത് ഏത് രൂപത്തിലുള്ളതാണെങ്കിലും വരികയാണെങ്കിൽ ആ ഒരു അവസ്ഥയോട് ഈ കോശം അത് പൊരുത്തപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കോശം ഉടനടി തന്നെ നശിച്ചു പോവുകയോ ഇല്ലാതായി പോവുകയോ ചെയ്യും. അത് പ്രകൃതിയുടെ ഒരു സ്വാഭാവിക നിയമമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് കോമ്പറ്റീഷൻ, പ്രകൃതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഏറ്റവും ആദ്യത്തെ ഇതും അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോഴ്സ് എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ മത്സരമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ കോമ്പറ്റീഷൻ തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? റിസോഴ്സസിന് വേണ്ടിയിട്ടാണ്. ഭക്ഷണം, വെള്ളം, ടെറിട്ടറി, അല്ലെങ്കിൽ പ്രതാപം, പവർ, ഇനിയും അല്ലെങ്കിൽ മേറ്റിന് വേണ്ടിയിട്ട്, ഇണകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് പ്രകൃതിയിൽ സാധാരണയായിട്ട് മത്സരങ്ങൾ നടക്കുക. അപ്പോൾ മത്സരത്തിന് തന്നെ ഒരുപാട് മത്സരങ്ങളുണ്ട്. അതായത് വിതിൻ the species, അതായത് മനുഷ്യൻ മനുഷ്യനുമായിട്ട് മത്സരിക്കുന്നു. ഇനിയും ഇന്റർ സ്പെസിഫിക് അല്ലെങ്കിൽ മനുഷ്യൻ കുരങ്ങനുമായിട്ടും മനുഷ്യൻ പന്നികളുമായിട്ടും ആഹാരത്തിന് വേണ്ടി മത്സരിക്കുന്നു. ഇനി മറ്റൊന്നാണ് ഇന്റർഫറൻസ് കോമ്പറ്റീഷൻ. അതായത് നമ്മുടെ തേനുണ്ട്, ഇപ്പോൾ വാഴയുടെ പൂവിൽ തേനുണ്ട്. വാഴയുടെ പൂവിലുള്ള തേൻ എടുക്കാൻ വേണ്ടിയിട്ട് വവ്വാലും പക്ഷികളും അതോടൊപ്പം ഒരുപക്ഷെ മറ്റു ജീവികൾക്കൊപ്പം മനുഷ്യനും മത്സരിക്കുന്നുണ്ട്. ഇനിയുമുള്ളത് വേറൊന്നാണ് എക്സ്പ്ലോയിറ്റേഷൻ കോമ്പറ്റീഷൻ. അതായത് ഒരു ഫ്യൂഡൽ മാടമ്പി ഒരു പ്രദേശത്തുള്ള എല്ലാ റിസോഴ്സുകളും വെള്ളവും ഭക്ഷണവും എല്ലാം ഒരുമിച്ച് തൻ്റേതാക്കി വെക്കുന്നു. അത് നേടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്കുള്ള പരിമിതമായ സാഹചര്യങ്ങൾ മാത്രമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഡിക്റ്റേറ്റർഷിപ്പിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള മത്സരങ്ങൾ. ഇനിയുമല്ലാത്ത വേറൊരെണ്ണമാണ് അപ്പാരൻ്റ് കോമ്പറ്റീഷൻ. അല്ലെങ്കിൽ അവിടെ നമ്മൾ ഇപ്പോൾ ആ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു പരുന്ത് ഒരു എലിയെ അല്ലെങ്കിൽ ഒരു അണ്ണാൻ കുഞ്ഞിനെ പിടിക്കുന്നു. ഈ അണ്ണാൻ കുഞ്ഞിനെ പിടിക്കുന്ന സമയത്ത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ അണ്ണാൻ കുഞ്ഞിനെ പിടിക്കപ്പെടുന്ന അണ്ണാൻ അവിടെ ഒരുപക്ഷെ മരണപ്പെട്ടേക്കാം. പക്ഷേ ഈ അണ്ണാൻ കുഞ്ഞ് പിടുത്തം കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ള മറ്റ് അണ്ണാൻ കുഞ്ഞുങ്ങൾ കമ്പാരിറ്റീവ്ലി ബലക്കുറവുള്ള ഈ അണ്ണാനെ, ഓടാൻ സാധ്യത കുറവുള്ള ഈ അണ്ണാനെ പരുന്തിന് വിട്ടുകൊടുത്തുകൊണ്ട് കൂടിയിട്ടാണ്. അതായത് ഒരു മാൻ, ഒരു പുലി ഒരു മാൻ കൂട്ടത്തിനെ ഓടിക്കുമ്പോൾ രക്ഷപ്പെട്ടോടുന്ന മാൻ കൂട്ടത്തിലുള്ള മറ്റ് കഴിവ് കുറഞ്ഞ മാനിനെ ഈ പുലിക്ക് തിന്നാൻ വിട്ടുകൊടുത്തുകൊണ്ട് കൂടി വേണ്ടിയിട്ടാണ്, വിട്ടുകൊടുത്തുകൊണ്ട് കൂടി ആണ് അവിടെ രക്ഷപ്പെടുന്നത്. അപ്പോൾ അവിടെ കൂട്ടത്തിലെ കഴിവ് കുറഞ്ഞ ഒരു ജീവി ആ പ്രിഡേറ്ററിന് ഇരയായി മാറുന്നു. അപ്പോൾ ഈ തരത്തിൽ കോമ്പറ്റീഷൻ, ഒരുപാട് തരത്തിലുള്ള കോമ്പറ്റീഷൻ നമുക്ക് പ്രകൃതിയിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇനി ഇതിൻ്റെ മറ്റു തരത്തിലുള്ള, അതായത് പ്രകൃതി യഥാർത്ഥത്തിൽ ദയയും അലിവും കരുണയും എല്ലാവരോടും കാണിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ കുറച്ച് ഉദാഹരണങ്ങളിലേക്ക് നമ്മളൊന്ന് പോകുമ്പോൾ നമ്മൾ ആദ്യത്തെ പറയുന്ന ഒരു കാര്യമാണ് താരുണ്ടല ഹോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രാണിയുടെ കാര്യം. ഈ താരുണ്ടല ഹോക്ക് യഥാർത്ഥത്തിൽ ഒരു പാരസൈറ്റോട് വാസ്പാണ്, കടന്നൽ വർഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ജീവിയാണ്. ഈ ജീവി ചെയ്യുന്നത് ഒരു എട്ടുകാലിയെ, താരണ്ടുല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എട്ടുകാലിയുടെ കാലിൻ്റെ ഇടയിൽ ചെന്ന് ഇത് വളരെ കഠിനമായ ഒരു സ്റ്റിങ് കുത്തുകയാണ്. അപ്പോൾ ഈ സ്റ്റിങ്ങിനെ കുറിച്ച് പറയുന്നത് one of the most painful stings in the world എന്നാണ് ഈ ഒരു സ്റ്റിങ്ങിനെ പറയുന്നത്. ഇങ്ങനെ ഒരു സ്റ്റിങ് കിട്ടിക്കഴിഞ്ഞാൽ ഈ എട്ടുകാലി മയങ്ങി പോവുകയും പിന്നീട് ഈ എട്ടുകാലിയെ ഈ ഹോക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രാണി വലിച്ച് അതിൻ്റെ ബ്രൂഡിംഗ് ചേംബറിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം ഈ എട്ടുകാലിയുടെ ഉള്ളിൽ ഈ പ്രാണി ഒരു മുട്ടയിടും. ഈ മുട്ടയിട്ട് കഴിഞ്ഞാൽ ഈ മുട്ട വിരിഞ്ഞ ഉടനെ ലാർവയാവുന്നു. ഈ ലാർവ എന്ത് ചെയ്യുന്നു? ഈ ലാർവ എട്ടുകാലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളെ വിട്ടുകളഞ്ഞുകൊണ്ട് എട്ടുകാലിയെ ജീവിക്കാൻ അനുവദിക്കുകയും എന്നാലോ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ടിഷ്യൂസിനെയും അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഫാറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യത്തിനും തിന്നു തീർക്കുകയും അങ്ങനെ അവിടെ ഒരു ജീവച്ഛവമായിട്ട് ഈ എട്ടുകാലിയെ ജീവിക്കാൻ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ ലാർവ പ്യൂപ്പയായി വളർന്ന് അഡൾട്ടാകുമ്പോൾ മാത്രമാണ് ഈ പ്രാണി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോവുക. അപ്പോൾ നോക്കുക, അപ്പോൾ ഈ ഒരു പ്രാണി, ഇതാണ് ആ പ്രാണി. ആ പ്രാണി വലിച്ച് അതിൻ്റെ ബ്രൂഡിംഗ് ചേമ്പറിലേക്ക് കൊണ്ടുപോകുന്നൊരു ചിത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ പ്രാണി യഥാർത്ഥത്തിൽ എട്ടുകാലിയോട് ഒരു തരത്തിലുള്ള കരുണയോ ദയയോ സ്നേഹമോ അനുകമ്പ തുടങ്ങിയിട്ടുള്ള ഒരു കാര്യവും അവിടെ കാണിക്കുന്നില്ല. ഇതാണ് കോമ്പറ്റീഷൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം. ഇത് നോക്കുക, ഇത് പ്രകൃതിയിൽ വളരെ വിരളമായതോ അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ടുള്ളൊരു ഉദാഹരണമാണോ? അല്ല. ഈ ഒരു പ്രാണിയുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഏഷ്യ തുടങ്ങി ഒരുമാതിരിപ്പെട്ട എല്ലാ കോണ്ടിനെന്റിലും ഈ പ്രാണി വളരെ സാധാരണമായി കാണുന്ന ഒരു പ്രാണിയാണ്. അപ്പോൾ ഇത് ഈ ധാരാളം ധാരാളം സ്പീഷീസുകളും ഈ ഒരു പ്രാണിക്ക് ഉള്ളിലുണ്ട്. നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷക്കാലം മുന്നേ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ ഇത് ധാരാളമായിട്ട് പ്രചരിച്ച ഒന്നായിരുന്നു. അതിൻ്റെ പുറകിൽ വന്നിരുന്ന മലയാളത്തിൽ അതിൻ്റെ വിശദീകരണം കൊടുത്ത ഇതായിരുന്നു, പടച്ചോൻ എല്ലാറ്റിനെയും കാണുന്നു. കാരണം ഒരു പക്ഷേ കണ്ടിട്ടുണ്ടോ, ഒരു പ്രാണിക്ക് പോലും ഒരു ചത്ത് കിടക്കുന്ന എട്ടുകാലിയെ കുഴിച്ചിടണമെന്ന് അറിയാം. ഇത് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം വർണ്ണിക്കുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നോക്കുക, എത്ര മൈൻഡ്ലെസ് ക്രൂവൽറ്റിയാണ് നേച്ചർ ഈ എട്ടുകാലിയോട് ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇനി മറ്റൊരു ഉദാഹരണമാണ് സ്ട്രെപ്സിപ്റ്ററാൻ എന്ന് പറയുന്ന ഒരു പ്രാണി. ഇതും ഒരു ലോകത്തിലെ ഏറ്റവും ക്രൂവലസ്റ്റ് ഓഫ് the insect എന്ന് പറയുന്ന ഒരു പ്രാണിയാണ്. ഇതിനദ്ദേഹം കാണിക്കുന്നത് ഇവിടെ ഈ പ്രാണി സാധാരണയായി അറ്റാക്ക് ചെയ്യുന്നത് നമ്മുടെ ഗ്രാസ് ഹോപ്പർ, നമ്മുടെ പുൽച്ചാടിയെയും അതുപോലെ പാറ്റ, അതുപോലെ പ്രേയിങ് മാൻഡിസ് എന്ന് പറയുന്ന ജീവികളെയാണ് ഈ പ്രാണി സാധാരണയായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. ഇവിടെ നോക്കുക, ഈ പ്രാണി വന്ന് ഈ ഗ്രാസ് ഹോപ്പറിൻ്റെ അല്ലെങ്കിൽ പാറ്റയുടെ അതിൻ്റെ എക്സോസ്കെലറ്റൻ്റെ ഉള്ളിലേക്ക് വരികയും അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയും ചെയ്യും. അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഇത് അവിടെ ഇരുന്ന് വളരുകയാണ്. ആ പ്രാണിക്കൊപ്പം പാറ്റയ്ക്കൊപ്പം ഇത് വളരും. പക്ഷേ അത് ഒരിക്കലും എന്താണ് ഒരുപാട് കാലത്തെ ഈ പ്രാണിയുടെ വളർച്ച പൂർത്തിയാകാൻ ഒരുപാട് സമയം തന്നെ എടുത്തുകൊണ്ട് ഇത് ഈ കോക്രോച്ചിൻ്റെ ഉള്ളിൽ, പാറ്റയുടെ ഉള്ളിലിരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് ഇത് മെച്ചൂർ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഇതൊരു സെൻഡ് അന്തരീക്ഷത്തിലേക്ക് കൊടുക്കുന്നു. ഈ സെൻഡ് കിട്ടുന്ന വഴിക്ക് ഇതിൻ്റെ മെയിൽ പ്രാണി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരികയും ആ മെയിൽ പ്രാണി വന്നു കഴിഞ്ഞാൽ ഈ പാറ്റയുടെ അല്ലെങ്കിൽ പുൽച്ചാടിയുടെ ശരീരത്തിലേക്ക് അതിരൂക്ഷമായ ഒരു സിറിഞ്ച് പോലെ കുത്തിക്കൊണ്ട് അതിൻ്റെ ഇൻസെമിനേഷൻ നടത്തുകയാണ്. അങ്ങനെ ഇൻസെമിനേഷൻ നടത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഈ പ്രാണി അതിൻ്റെ ഉള്ളിൽ ലാർവയായിട്ട് വരുന്നു. ആ ലാർവ അവിടെ നിന്ന് വളരുകയാണ്. അങ്ങനെ വളർന്ന് വളർന്ന് ഈ പാറ്റയുടെ അല്ലെങ്കിൽ ഈ ഗ്രാസ് ഹോപ്പറിൻ്റെ ഒടുവിലത്തെ തുള്ളി ചോരയും ഊറ്റിയെടുത്തിട്ടാണ് ഈ പ്രാണി അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഇത് നോക്കുക, ഇതും വളരെ വിരളമായിട്ടുള്ളൊരു ഉദാഹരണമല്ല. ഇതും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള ഒരു ജീവിയാണ് ഈ പ്രാണി. മാത്രമല്ല 100 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രാണി ഈ പ്രകൃതിയിലുണ്ട് എന്നുള്ളതും നമ്മൾ എടുത്തു വായിക്കണം. ഇപ്പോഴും ഈ പ്രാണി നമ്മുടെ പ്രകൃതിയിൽ ധാരാളമായിട്ടുണ്ട്. ഇതാണ് കോമ്പറ്റീഷൻ്റെ ഒരു അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള മത്സരാധിഷ്ഠിത സ്വഭാവത്തിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്. ഇനി മറ്റൊരു ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് ഈ മത്സരത്തിൻ്റെ പ്രകൃതിയിലുള്ള ഒരു കാര്യം, ഇത് story of the praying mantis, sexual cannibalism എന്ന് പറയും. അതായത് ഈ മേറ്റിങ്ങിന് ശേഷം ഉടനെ തന്നെ ഈ മെയിൽ എന്ന് പറഞ്ഞ പ്രാണിയെ ഫീമെയിൽ കൊന്നു തിന്നുകയാണ്. ആദ്യം അതിൻ്റെ ഹെഡ് എടുക്കും, അതിനുശേഷം അതിൻ്റെ ശരീരം മുഴുവനായിട്ടും തിന്ന് തീർക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? അതിൻ്റെ എഗ്ഗിനെ സംരക്ഷിക്കാൻ, അതിന് കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടാൻ, അതിന് കൂടുതൽ നറിഷ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഈ പ്രേയിങ് മാൻഡിസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് ഈ പ്രേയിങ് മാൻഡിസിൻ്റെ ഒരു കാര്യത്തിൽ ആരോ ഒരാളൊരു തമാശ കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രേയിങ് മാൻഡിസിന് ഒരു ഭരണഘടനയോ അല്ലെങ്കിൽ ഒരു ഗീതയോ അല്ലെങ്കിൽ ഒരു ബൈബിളോ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആൺ പ്രേയിങ് മാൻഡിസുകളൊക്കെ അവർ മറ്റേ എന്താണ് ബ്രഹ്മചര്യം സ്വീകരിച്ച് ഒരുപക്ഷെ നാട് വിട്ടേനെ എന്നുള്ളതാണ് തമാശയായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, നേച്ചർ നർച്ചർ നൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താണ്? പ്രകൃതി ആർക്കു വേണ്ടിയിട്ടും അനുകമ്പയോ ദയയോ അല്ലെങ്കിൽ കരുതലോ കാണിക്കുന്നില്ല. ആ ഒരു പ്രത്യേക സാഹചര്യത്തിനോട് പൊരുത്തപ്പെടാൻ കഴിയുന്ന ഇനങ്ങളെ മാത്രമേ പ്രകൃതി എടുക്കുന്നുള്ളൂ എന്ന് നമുക്ക് സൂക്ഷ്മാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ മത്സരം മാത്രമാണോ യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്? നമ്മൾ അതിനെക്കൂടി ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, മത്സരം മാത്രമല്ല. നോക്കുക, അതിന് പകരം കോപ്പറേഷനാണ് പ്രകൃതിയിലുള്ള ഏറ്റവും വലിയ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടെ നമുക്ക് നോക്കുക, മത്സരം ഒരു പക്ഷേ ഒരു കുറച്ച് പേരെ മാത്രമേ സഹായിക്കാൻ കഴിയുകയുള്ളൂ, ഒരാളെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെ അല്ലെങ്കിൽ ഒരു ടീമിനെ മാത്രം. അതേസമയം കോപ്പറേഷൻ വലിയൊരു ടീമിൻ്റെ വെൽബീയിങ്ങിനെ സഹായിക്കും എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. നോക്കുക, ഇവിടെ ക്ലൗൺ ഫിഷും സീ ആനിമോണും തമ്മിലുള്ള ആ ഒരു പൊരുത്തം തന്നെ നോക്കുക. ക്ലൗൺ ഫിഷ് അതിന് ഈ സീ ആനിമോണിന് വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കുന്നു, അതിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ സഹായിക്കുന്നു. അതുകൂടാതെ മറ്റു ഫിഷസ് ഈ സീ ആനിമോണെ ഉപദ്രവിക്കാൻ വരുമ്പോൾ അതിനെ ഓടിച്ച് വിടാനും അതിനെ അറ്റാക്ക് ചെയ്യാനും പ്രതിരോധിക്കാനും വേണ്ടിയിട്ടാണ് ഈ ക്ലൗൺ ഫിഷ് ശ്രമിക്കുക. അതേസമയം സീ അനിമോൺ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. അതിൻ്റെ വിഷം കൊണ്ട് മറ്റ് ജീവികളെ കൊല്ലാനും ആ ജീവികളെ ഭക്ഷണമാക്കിയിട്ട് ഈ ക്ലൗൺ ഫിഷിന് കൊടുക്കുന്നു. അങ്ങനെ പരസ്പര ആശ്രിതത്വത്തോടുകൂടി സഹകരണത്തോടു കൂടിയിട്ടുള്ളൊരു ബന്ധമാണ് ഇവിടെ ക്ലൗൺ ഫിഷും സീ അനിമോണും തമ്മിലുള്ളത്. ഈ തരത്തിലുള്ള നിരവധിയായ അസോസിയേഷൻസ് നമുക്ക് പ്രകൃതിയിൽ കാണാൻ കഴിയും. സിംബയോട്ടിക് അസോസിയേഷൻ, അമൻസലിസം, കമൻസലിസം, പാരസൈറ്റിസം തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള അസോസിയേഷൻസ് നമുക്ക് പ്രകൃതിയിൽ കാണാൻ കഴിയും. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള അസോസിയേഷൻസ് ആരെല്ലാം തമ്മിലുണ്ടോ അവരാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും ഡൊമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ എന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രകൃതിയിലുള്ള നമ്മുടെ ചെടികളെ നമ്മളൊന്ന് എടുത്തു നോക്കുക. ഒട്ടുമിക്ക ചെടികളുടെയും ഏതാണ്ട് 80% വരുന്ന ചെടികളുടെയും വേരുകളിൽ ഉള്ള ഒരു അസോസിയേഷൻ, ഒരു ഫംഗൽ അസോസിയേഷനാണ് വെസിക്കുലോ അർബസ്കുലാർ മൈക്രോറൈസൽ അസോസിയേഷൻ. ഈ അസോസിയേഷൻ കൊണ്ട് ചെടിക്ക് ഗുണമുണ്ട്, അതുപോലെ ഫംഗസിനും ഗുണമുണ്ട്. ചെടിയെ സംബന്ധിച്ചിടത്തോളം വെള്ളം കിട്ടുന്നു, അതായത് വളരെ വെള്ളം കുറവുള്ള സാഹചര്യത്തിൽ വെള്ളം കിട്ടുന്നു, ന്യൂട്രീഷൻ കിട്ടുന്നു, പ്രൊട്ടക്ഷൻ കിട്ടുന്നു തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളുമാണ് ചെടിയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഗുണം. അതേസമയം ഫംഗസിന് തീർച്ചയായിട്ടും ഭക്ഷണവും പ്രൊട്ടക്ഷനുമാണ് ചെടി കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ടീരിയയുടെ കണക്കെടുത്താൽ ബാക്ടീരിയ, ഭൂമി ഒരു ബാക്ടീരിയയുടെ പ്ലാനറ്റാണ് എന്ന് പറയാം. ഏതാണ്ട് 13-14% വരുന്ന ബയോമാസ് ബാക്ടീരിയകളുടേതാണ്. മനുഷ്യന്റെ ബയോമാസിനെക്കാട്ടിലും കൂടുതൽ ബാക്ടീരിയയുടെ ബയോമാസാണ് ഭൂമിയിലുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കുക പ്രയാസമാണ്. ഈ ബാക്ടീരിയകളെല്ലാം എങ്ങനെയാണ് അതിജീവിക്കുന്നത്? മനുഷ്യന്റെ ഉദരത്തിൽ ഒരുപാട് എണ്ണമുണ്ട്, കോശത്തിന്റെ ഉള്ളിലുണ്ട്, കോശത്തിന് വെളിയിലുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക ജീവികളുടെയും കോശത്തിന്റെ ഉള്ളിലും വെളിയിലും അതുപോലെ ഉദരത്തിലും മറ്റും ആയി നിന്നുകൊണ്ട് സഹവർത്തിത്വത്തോടുകൂടി ജീവിച്ചുകൊണ്ടാണ് ഈ ഒരു അസോസിയേഷൻ സാധ്യമാകുന്നത്. ഇനി മറ്റൊരു രസകരമായ കാര്യം, ഭൂമിയിലുള്ള ചെടികൾ അതിൻ്റെ ഏതാണ്ട് ലാൻഡ് മാസിൽ കൾട്ടിവേറ്റ് ചെയ്യുന്ന ചെടികളുടെ ഏതാണ്ട് 60-70% വരുന്നത് ഗോതമ്പും നെല്ലും അതുപോലെ ചോളവുമാണ്. ഇത് മനുഷ്യനുമായിട്ടുള്ള ഈ ചെടിയുടെ കൃത്യമായിട്ടുള്ള അസോസിയേഷൻ കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത് എന്ന് ഹരാരി പറയുന്നുണ്ട്. ഹരാരി പറയുന്ന മറ്റൊരു രസകരമായിട്ടുള്ള ഒരു ആശയം ഇതാണ്: ഗോതമ്പ് യഥാർത്ഥത്തിൽ മനുഷ്യനെയാണോ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത്, അതോ മനുഷ്യൻ ഗോതമ്പിനെയാണോ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തതെന്നൊരു ചോദ്യം ഹരാരി തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കോഓപ്പറേഷനാണ് പ്രകൃതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ഫോഴ്സ് എന്ന് പറയാൻ നമുക്ക് ഈ ഒരു ഉദാഹരണം കൊണ്ട് നമുക്ക് കഴിയും. ഇനി മനുഷ്യൻ എന്തുകൊണ്ടാണ് ഭൂമിയെ ഒരു നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്ന ഒരു ഡൊമിനൻ്റ് ഒരു ആളായി മാറിയത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഉത്തരം കോഓപ്പറേഷൻ കൊണ്ടാണ് എന്ന് പറയുന്നു. ഇത് ഹരാരി പറയുന്നതാണ്. ഹരാരി ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ളത് സ്ട്രേഞ്ചേഴ്സിനോട് ലിമിറ്റ്ലെസ് ആയിട്ട് കോഓപ്പറേറ്റ് ചെയ്യാനുള്ള മനുഷ്യൻ്റെ കഴിവാണ് യഥാർത്ഥത്തിൽ ഈ സഹകരണം സാധ്യമാക്കിക്കൊണ്ട് മനുഷ്യനെ ഈ ഭൂമിയെ നിയന്ത്രിക്കാൻ ഉള്ള ഒരു അനിമലായിട്ട് മാറ്റാൻ കഴിയുന്നത് എന്ന് ഹരാരി പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റേഡിയത്തിൽ അടുത്തിരിക്കുന്ന ആൾ ഏത് രാജ്യക്കാരനാണെന്നോ ഏത് വംശക്കാരനാണെന്നോ ഏത് ജില്ലക്കാരനാണെന്നോ നോക്കിയിട്ടല്ല അവിടെ ഇരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇവിടുന്ന് കൽപ്പറ്റയിൽ നിന്ന് കോഴിക്കോടോ തൃശ്ശൂരോ പോകുമ്പോൾ അടുത്തിരിക്കുന്ന ആൾ ആരാണെന്ന് നമ്മൾ ഒരുപാട് അദ്ദേഹത്തിൻ്റെ വംശമോ ജാതിയോ ഭാഷയോ നോക്കിയിട്ടല്ല നമ്മൾ ആ സീറ്റിലിരിക്കുക. അതിൻ്റെ കണ്ടക്ടറെയും ഡ്രൈവറെയും നമുക്ക് ഒരുപക്ഷെ അറിയുക പോലും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ആ കോപ്പറേഷനാണ് മനുഷ്യനെ ഈ ഭൂമിയിൽ ഒരു ഡൊമിനേറ്റിംഗ് ഏജന്റായിട്ട് മാറ്റാൻ സഹായിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തെ പോയിന്റ് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത് നേച്ചർ നർച്ചർ നൺ എന്നുള്ളതാണ്. പക്ഷേ കോപ്പറേഷൻ ഈ ഭൂമിയിൽ സാധ്യമാക്കുന്നത് വളരെ വലിപ്പത്തിലുള്ളതും വലിയ വണ്ണത്തിലുള്ളതുമായിട്ടുള്ള അതിജീവനമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റാണ് nature by nature is energy conserving. ഇത് ബയോളജിയുടെ ഒരു പെർസ്പെക്റ്റീവിലേക്ക് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഭൂമിയിലുള്ള എല്ലാ ജീവികളും അത് എനർജിയെ, ഊർജത്തെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിൻ്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങളാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നമുക്ക് നോക്കുക, ഹൈബർനേഷൻ, ഓരോ ജീവി ഇപ്പോൾ ഒരു ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ ഭക്ഷണമില്ല, അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥ ശരിയല്ല, അവിടെ ഉടനെ തന്നെ അത് ഹൈബർനേഷനിലേക്ക് പോവുകയാണ്. ഇപ്പോൾ പടത്തിൽ കാണുന്ന പോലെ തന്നെ പോളാർ ബിയറുകൾ അവയുടെ മെറ്റബോളിസത്തിൻ്റെ റേറ്റ് കുറച്ചുകൊണ്ട് അതിദീർഘമായ ഉറക്കത്തിലേക്ക് പോകുന്നു. ഇത് ഈ പോളാർ ബിയറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അണ്ണാനും മറ്റു ജീവികളും ഇത് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് ടോർപോർ എന്ന് പറഞ്ഞിട്ടുള്ള ഹമ്മിങ് ബേർഡ് ചെയ്യുന്നൊരു പരിപാടി. അതും ഇതുപോലെ തന്നെയാണ്. ബോഡിയുടെ ആക്ടിവിറ്റികളെ കുറച്ചുകൊണ്ട് അത് ഹൈബർനേഷൻ അല്ലെങ്കിൽ അതിൻ്റെ മെറ്റാബോളിസത്തിൻ്റെ റേറ്റ് കുറച്ചുകൊണ്ട് അത് പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യത്തെ അതിജീവിക്കാൻ തയ്യാറാവുന്നു. ഇനി മറ്റൊന്നാണ് എസ്റ്റിവേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ആഫ്രിക്കൻ ലങ് ഫിഷ്. അവിടെ കടുത്ത ചൂടും വരൾച്ചയും ഭക്ഷണം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മണ്ണിലേക്ക് കുഴികൾ ഉണ്ടാക്കിക്കൊണ്ട് മണ്ണിലേക്ക് പോവുകയും മണ്ണിൽ ഒരുപാട് കാലം ഡോർമൻ്റ് സ്റ്റേജിലിരിക്കുകയും അനുകൂലമായൊരു സാഹചര്യം വരുമ്പോൾ അത് തിരിച്ചു വരികയും ചെയ്യുന്നു. ഇത് ആഫ്രിക്കൻ ലങ് ഫിഷിൻ്റെ ഒരു കാര്യമാണ്. ഇനി നോക്കുക, മറ്റൊന്നാണ് മൈഗ്രേഷൻ. നമുക്കറിയാം മൈഗ്രേഷൻ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിലും ആർട്ടിക് ടേൺ പോലത്തെയുള്ള ചില പക്ഷികൾ പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ പറന്ന് ആർട്ടിക്കിൽ നിന്നും അന്റാർട്ടിക്കയിലേക്ക് യാത്ര ചെയ്യുകയാണ്. എന്തിനാണ്? ഭക്ഷണത്തിന് വേണ്ടിയിട്ടും അതുപോലെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നോക്കുക, മറ്റൊന്നാണ് നമ്മുടെ ഈ ചെടികളെ നോക്കുക. നമ്മുടെ ഇവിടെ തന്നെയുള്ള പല ചെടികളും, ഒരു ഉദാഹരണത്തിന് തേക്ക്, അതുപോലെ മഹാഗണി, അതുപോലെ മരുത് തുടങ്ങിയിട്ടുള്ള പല ചെടികളും ഡെസിഡ്യൂസ് ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട മിക്ക ചെടികളും ചെയ്യുന്നത് എന്താണ്? അവയ്ക്ക് പ്രതികൂലമായിട്ടുള്ള ഒരു സാഹചര്യം വരുമ്പോൾ അവയുടെ ഇലകൾ മുഴുവൻ പൊഴിക്കുകയും അവ വളരെ ആ എനർജി സേവ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അനുകൂലമായ ഒരു സാഹചര്യം, ഒരു മഴ വരുമ്പോൾ അവ വീണ്ടും അതിൻ്റെ ഇലകൾ തളിർത്ത് പൂത്ത് കായ്ച്ച് വീണ്ടും വരുന്നു. അപ്പോൾ ഈ രീതിയിൽ എനർജിയെ സംരക്ഷിച്ചുകൊണ്ട് നിലനിൽക്കാൻ എല്ലാവരും, എല്ലാ ജീവജാലങ്ങളും ശ്രമിക്കുന്നു എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഡോൾഫിൻ, ഷാർക്ക്, മീനുകൾ എല്ലാം അവയുടെ ബോഡിയെ വെള്ളത്തിലൂടെ നടക്കാൻ, സഞ്ചരിക്കാൻ അതിന് അനുരൂപമായി പൊരുത്തപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം എനർജിയെ സംരക്ഷിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാം. നോക്കുക, മൈഗ്രേറ്ററി ബേർഡ്സ് അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും നമ്മൾ പക്ഷികൾ പറന്നു പോകുന്നത് ശ്രദ്ധിച്ചാൽ പക്ഷികളൊരു വി രീതിയിൽ, വി രൂപത്തിൽ, വി ഫോം. ഇത് എന്തിനാണ്? എനർജിയെ സംരക്ഷിക്കാനാണ്. അതിൻ്റെ ജുവനൈൽസിനെ, അതിൻ്റെ ചെറുപ്പക്കാരെ പ്രിഡേറ്ററിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയും അല്ലെങ്കിൽ കൂട്ടം തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രീതിയിലെല്ലാം ചെയ്തുകൊണ്ട് മൈഗ്രേഷൻ അല്ലെങ്കിൽ പക്ഷികൾ പോലും ഈ എനർജിയെ പ്രപഞ്ചത്തിൽ, പ്രകൃതിയിൽ സംരക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി മനുഷ്യൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നോക്കുക, നമ്മളുടെ ഹാബിറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പേന വെക്കുന്നത് എവിടെയാണ്, നമ്മൾ താക്കോലുകൾ വെക്കുന്നത് എവിടെയാണ്, ഇതെല്ലാം വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്ഥലത്തിലേക്ക് കൃത്യം കൃത്യമായിട്ട് വെക്കുന്നത് നമുക്ക് രണ്ട് കാര്യത്തിന് സഹായിക്കും. ഒന്ന്, എനർജിയെ സേവ് ചെയ്യാൻ സഹായിക്കും. മറ്റൊന്ന്, സമയത്തെ സഹായിക്കും. അതായത് ഒരു ലണ്ടൻകാരൻ ശരാശരി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ 3 മാസക്കാലം സോക്സ് അന്വേഷിച്ച് കഷ്ടപ്പെടുന്നു എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. കാരണം ഇത് ഓരോ കൾച്ചറിനും ഓരോ രാജ്യത്തിനും അനുസരിച്ച് വ്യത്യാസപ്പെടുന്നുണ്ടെങ്കിലും മനുഷ്യൻ തീർച്ചയായിട്ടും മറ്റൊരു കാര്യമാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഉദരം നിറയും വരെ കഴിക്കാൻ ബ്രെയിൻ സിഗ്നൽ തന്നുകൊണ്ടിരിക്കും. കാരണം അടുത്ത നേരത്തെ ഭക്ഷണം എവിടെ നിന്ന് കിട്ടുന്നു എന്ന് അറിയാത്തത് കൊണ്ട് ഉദരം നിറയുന്നോടം വരെ കഴിക്കാൻ ബ്രെയിൻ നിരന്തരം സിഗ്നൽ കൊടുത്തുകൊണ്ടിരിക്കും. ഇനി മറ്റൊന്നാണ് അവേർഷൻ ടു കാൽക്കുലേഷൻസ്. അതായത് നമ്മളൊരു കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കഥ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ ഒരു കർണക്രിയ ചെയ്യാനോ ഒരു ഡിവിഷനോ ഒരു മൾട്ടിപ്ലിക്കേഷനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ക്രിയ ചെയ്യാൻ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പിന്നത്തേക്ക് ആവട്ടെ മാറ്റി വെക്കും. അതിൻ്റെ കാരണം എന്താണ്? കണക്ക് ചെയ്യുക എന്ന് പറയുന്നത് കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്ന, കൂടുതൽ ശ്രമം ആവശ്യപ്പെടുന്ന, പരിശ്രമം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് കൂടുതൽ എനർജി അവിടെ ചെലവഴിക്കുന്നതിന് കൊണ്ട് ബ്രെയിൻ സ്വാഭാവികമായിട്ടും അത് അടുത്ത സമയത്തേക്ക് മാറ്റി വെക്കാനാണ് സാധ്യത. ഈ തരത്തിലെല്ലാം നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാവും പ്രകൃതി സ്വാഭാവികമായി തന്നെ nature by nature ഈ എനർജി കൺസർവിങ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പോകുന്നതാണ്. പ്രകൃതിയിൽ ഉള്ള ഒരു പ്രധാന ഒരു കാര്യമാണ് nature favours females over males. ഈ ഒരു ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് ട്രിവർ വില്ലാർഡ് ഹൈപ്പോത്തസിസ് എന്നാണ് ഈ ഒരു കാര്യം അറിയപ്പെടുന്നത്. ഇത് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് റോബർട്ട് ട്രിവേഴ്സ് എന്ന് പറയുന്നിട്ടുള്ള ഒരു സയന്റിസ്റ്റും അതുപോലെ ഡാൻ വില്ലാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സയന്റിസ്റ്റും 1973-ലാണ്. ഈ ഒരു ആശയം പറയുന്നത് ഒരു പ്രതികൂലമായ, ഒരു ദുർഘടമായ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വരുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമ്പോൾ ജീവികൾ കൂടുതലായിട്ടും ഫീമെയിൽസിനെ മെയിൽസിനെക്കാട്ടിലും കൂടുതൽ പ്രിഫർ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനുള്ള ഉദാഹരണങ്ങൾ നമുക്ക് നോക്കുമ്പോൾ ആദ്യമായിട്ടുള്ളൊരു ഉദാഹരണം നമ്മുടെ പെൺകുതിരകൾ, the mares in horses. ഇത് എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിലേക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്നുള്ളതാണ്. 1999 നടത്തിയ ഒരു പഠനമനുസരിച്ച് ഇത് വളരെ കൃത്യമായിട്ട് ട്രിവർ വില്ലാർഡ് ഹൈപ്പോത്തസിസ് വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. ഇവിടെ പെൺകുതിരകൾ വളരെ ദുർഘടമായ, വളരെ പ്രതികൂലമായ, ഭക്ഷണം കിട്ടാത്ത അല്ലെങ്കിൽ കൂടുതൽ രോഗം ഉള്ള അല്ലെങ്കിൽ കാലാവസ്ഥ അനുകൂലമല്ലാത്ത ഒരു സാഹചര്യത്തിൽ അവ കൂടുതലായിട്ടും പെൺ കുതിരകൾക്ക് ജന്മം കൊടുക്കുകയും എന്നാൽ കാലാവസ്ഥ അനുകൂലമായ ഭക്ഷണം കൂടുതലുള്ള ഒരു സമയത്ത് ആൺകുതിരകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് ഈ ഒരു പഠനം അത് കാണിക്കുന്നു. അത് മനസ്സിലാക്കിയ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്, ഇങ്ങനെ ഭക്ഷണം കൂടുതലുള്ള സമയത്ത് ഈ പെൺകുതിരകളുടെ ബ്ലഡിൽ കൂടുതൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു പഠനത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ട്രിവർ വില്ലാർഡ് ഹൈപ്പോത്തസിസിനെ അനുകൂലിക്കുന്ന ഒരു പഠനമാണ്. ഇനി മറ്റൊന്നാണ് ബാങ്ക് വോൾസ് എന്ന് പറയുന്ന ഒരു എലി സമാനമായിട്ടുള്ള ഒരു ജീവി. ഈ ജീവിയിലും ഈ ഒരു ട്രെവർ വില്ലാർഡ് ഹൈപ്പോത്തസിസ് ശരിയാണോ എന്നുള്ളൊരു പഠനം നടത്താൻ വേണ്ടിയിട്ട് അവർ ചെയ്തൊരു കാര്യം, ആ ഒരു കുറച്ചുകൂടി ആ ഒരു എക്സ്പെരിമെൻറ്റിനെ തന്നെ അവർ മാറ്റുന്നുണ്ട്. അവിടുത്തെ കണ്ടീഷൻസ് മാറ്റി, ലിവിങ് ക്വാളിറ്റീസ് മാറ്റി, അവിടുത്തെ സെക്സ് റേഷ്യോസ് മാറ്റി, ഇങ്ങനെ പല പല കണ്ടീഷൻസ് മാറ്റി കൊടുത്തു നോക്കിയപ്പോഴും ഇവിടെയും ഈ പറഞ്ഞ കണ്ടീഷൻസ് വളരെ ക്ലിയർ ആയിട്ട് തന്നെ വന്നു. മാത്രമല്ല ഇവിടെ ആൺ എലിക്കുഞ്ഞുങ്ങൾ വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള ഗ്രോത്ത് ആയിട്ടും അവയ്ക്ക് അവയുടെ ഫിറ്റ്നസ് ശരിയല്ലാത്ത രീതിയിലും അവർ വളരെ ചെറിയ ആൺ എലിക്കുഞ്ഞുങ്ങളായിട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ ഒരു പഠനത്തിൻ്റെ റിസൾട്ടായിട്ട് വന്നത്. അതേസമയം അവിടെ പെൺ എലിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മമാർ കൂടുതൽ പാല് കൊടുക്കുന്ന സാഹചര്യമോ കൂടുതൽ പാലുണ്ടാക്കുന്ന സാഹചര്യവും ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഇത് കാണിക്കുന്നത് ഈ എലി ബാങ്ക് വോൾസിൻ്റെ കാര്യത്തിലും ഈ ഒരു ഹൈപ്പോത്തസിസ് ശരിയായി എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി മറ്റൊരു പഠനമായിരുന്നു വൈൽഡ് ചിമ്പാൻസി. ഐവറി കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്ത് ഏതാണ്ട് 15 വർഷത്തോളം ഈ ചിമ്പാൻസികളെ ഒരു നാഷണൽ പാർക്കിൽ പോയി നിരീക്ഷിച്ചുകൊണ്ട് ക്രിസ്റ്റഫർ ബോഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ പഠനം. ഈ ഒരു പഠനം വളരെ രസകരമായിട്ടുള്ള കണ്ടെത്തലായിരുന്നു. അതായത് ഡൊമിനൻ്റ് ആയിട്ടുള്ള ചിമ്പാൻസി, ഫീമെയിൽ ചിമ്പാൻസി, അവ ഒരുപാട് കാലം ഏതാണ്ട് 2 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഗസ്റ്റേഷൻ പീരീഡ് അല്ലെങ്കിൽ ഗർഭാവസ്ഥ എടുക്കുകയും അവ വളരെ കൃത്യമായി ആൺ ചിമ്പാൻസിക്ക് ജന്മം നൽകുകയും ചെയ്തു. അതേസമയം അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള സബോർഡിനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ തോഴിമാരായിട്ടുള്ള എന്ന് പറയാവുന്ന ചിമ്പാൻസികൾ അവയ്ക്ക് പെൺകുട്ടികൾ ജന്മം നൽകുകയും അവയുടെ ഗസ്റ്റേഷൻ പീരീഡ് വളരെ കുറഞ്ഞ 11 മാസം മാത്രമുള്ള ഗസ്റ്റേഷൻ പീരീഡ് ആവുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ഈ ട്രിവർ വില്ലാർഡ് ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞ ആ ഒരു ആശയം വളരെ ശരിയാണെന്നും ഇത് പ്രൈമേറ്റ് മുതൽ എലികളിൽ മുതൽ കുതിരകളിൽ വരെ ഇത് വളരെ കൃത്യമായിട്ട് ഈ ഒരു ഫോഴ്സ് നമ്മുടെ പ്രപഞ്ചത്തിൽ പ്രകൃതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നോക്കുക, അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഒരു പോയിന്റായിട്ട് നമ്മൾ ഈ nature favours females over males എന്നുള്ളത് മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. ഇനി നാലാമത്തെ ഒരു കാര്യമാണ് നേച്ചർ is basically feminine. ഇത് ഈ ഒരു ഉദാഹരണം ഇന്നും ബയോളജിയുടെ ചരിത്രത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് എക്സ്പെരിമെന്റ്സിൽ ഒന്നായിട്ട് കണക്കാക്കുന്നത്. ഇത് തുടങ്ങിയത് 1959 ദിമിത്രി ബലിയേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റഷ്യൻ സയൻറ്റിസ്റ്റാണ് ഈ ഒരു എക്സ്പെരിമെന്റ് റഷ്യയിൽ തുടങ്ങിയത്. ഇത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്ന ഒരു എക്സ്പെരിമെന്റാണ്. ഈ ഒരു എക്സ്പെരിമെന്റിന്റെ ആകെ തുക എന്ന് പറയുന്നത് ഈ സിൽവർ ഫോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറുക്കൻ, വളരെ വൈൽഡായ വളരെ ഫെറോഷ്യസ് ആയ ഒരു കുറുക്കനിൽ നടത്തിയ പരീക്ഷണമാണ്. ഈ കുറുക്കനെ എത്ര കാലം കൊണ്ട് നമുക്ക് ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് എന്താണ് മെരുങ്ങുന്ന പ്രോപ്പർട്ടീസ് എന്തെല്ലാം കാണിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണമാണ്. ഇതിനകത്ത് ഈ പറഞ്ഞ ദിമിത്രി ബലിയേവ് മരിച്ചതിന് ശേഷം ലുഡ്മില ട്രട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, അതായത് ഇവരുടെ തന്നെ എന്താണ് ഒരു ശിഷ്യ അല്ലെങ്കിൽ മെൻഡർ എന്ന് പറയാവുന്നതാണ് ദിമിത്രി ബലിയേവ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ ഈ ലുഡ്മില ട്രട്ട് ഈ ഒരു എക്സ്പെരിമെൻ്റ് തുടർന്നുകൊണ്ട് പോവുകയും ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ വളരെ വൈൽഡായിട്ടുള്ള ഈ ഒരു ചെന്ന ഈ സിൽവർ ഫോക്സിനെ, ഈ ഒരു കുറുക്കനെ ഈ ഡൊമസ്റ്റിക് ആക്കി മാറ്റാൻ അല്ലെങ്കിൽ അവയെ മെരുങ്ങുന്ന ജീവികളാക്കി മാറ്റാനുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കുക. അവ ആകെ കൂടി ഇവർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: മനുഷ്യനോട് ഇണങ്ങാനും മനുഷ്യനോട് അടുത്തു വരാനും മനുഷ്യനോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന തരത്തിൽപ്പെട്ട കുറുക്കന്മാരെ മാത്രമാണ് ഇവർ എടുത്ത് ബ്രീഡ് ചെയ്ത് അടുത്ത തലമുറയെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തുള്ളൂ. അങ്ങനെ ഏതാണ്ട് 15 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ നോക്കുക, വളരെ ഒടിഞ്ഞു തൂങ്ങിയ പട്ടികളോട് സമാന സ്വഭാവമുള്ള ഒടിഞ്ഞു തൂങ്ങിയ ചെവികളുള്ളതും വളരെ ചെറിയ കുറിയ വാലുകളുള്ളതും വളരെ ഇൻഫന്റ് പോലെ കുട്ടികളുടെ രൂപത്തിലുള്ള മുഖഭാവങ്ങളുള്ളതുമായിട്ടുള്ള കുറുക്കന്മാരെ അവർക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഈ കുറുക്കന്മാർ അവരുടെ ശരീരത്തിലുള്ള ബ്ലഡിൽ ഉള്ള ഹോർമോൺസിൻ്റെ അളവ്, സിറട്ടോണിൻ, ഓക്സിറ്റോസിൻ തുടങ്ങിയിട്ടുള്ള ഹാപ്പി ഹോർമോൺസിൻ്റെ അളവ് വളരെ കൂടുതലായിരുന്നു. അതേസമയം വൈൽഡ് കുറുക്കന് ഗ്ലൂക്കോകോർട്ടിക്കോയിഡ് പോലെ വളരെ വന്യതയുള്ള ഹോർമോൺസ് ആയിരുന്നു അവരുടെ ശരീരത്തിലുണ്ടായിരുന്നത്. മാത്രമല്ല ഇവരുടെ ലോങ് ആയിട്ടുള്ള റീപ്രൊഡക്റ്റീവ് സീസൺ തുടങ്ങി മനുഷ്യരോട് അത് ചേർന്ന് വരുമ്പോൾ അവ ഒരുപാട് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ക്വാളിറ്റീസ് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, മനുഷ്യൻ്റെ ഒരു നോട്ടം കൊണ്ട് മനുഷ്യൻ എന്താണ് കൺവേ ചെയ്യുന്നത്, എന്താണ് പറയാൻ അവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം പോലും ഈ കുറുക്കന്മാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം. ഇതെല്ലാം കാണിക്കുന്നത് മനുഷ്യനോട് അല്ലെങ്കിൽ പ്രകൃതിയോട് അടുത്ത് വരുന്ന സ്വഭാവം കാണിക്കുന്നവരെല്ലാം കൂടുതൽ കൂടുതൽ എന്താണ് ഫെമിനിൻ നേച്ചർ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ മയമുള്ള, കൂടുതൽ മാർദ്ദവമുള്ള സ്വഭാവങ്ങൾ കൂടി ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നോക്കുക, ഈ ഹോമോസാപ്പിയൻസും ഹോമോ നിയാണ്ടർതാലൻസിസും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹോമോസാപ്പിയൻസ് വളരെ മൃദുവായ, വളരെ എന്താണ് കുറച്ച് കുറച്ച് പരുക്കൻ സ്വഭാവം ഇല്ലാത്ത ജീവികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേസമയം നമ്മൾ ഈ നമ്മുടെ നിയാണ്ടർതാലിനെ നോക്കുക, നിയാണ്ടർതാലിൻ്റെ ഒരു ഏതാണ്ടൊരു പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ അത് ഇതുപോലെ ഇരിക്കും. അതിനകത്ത് വളരെ വൈൽഡായ, വളരെ പരുക്കനായിട്ടുള്ള ഒരു സ്വഭാവമുള്ള ഒരു പിക്ചർ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. പക്ഷേ ആധുനിക മനുഷ്യനിലേക്ക് വരുമ്പോൾ നമുക്ക് നോക്കുക, വളരെ മൃദുവായ, വളരെ സൗമ്യനായ, വളരെ ശാന്തനായിട്ടുള്ള ആളുകളായിട്ട് പ്രകൃതി തന്നെ സ്വാഭാവികമായിട്ട് ഇതിനെ മാറ്റുന്ന ഒരു സാഹചര്യം കൂടി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും പ്രകൃതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സൈലൻ്റ് ആയിട്ടുള്ള ഫോഴ്സ് എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ ഉണ്ട്, അതുപോലെ തന്നെ നേച്ചർ ബേസിക്കലി ഫെമിനിൻ ക്യാരക്ടേഴ്സ് കാണിക്കുന്നുണ്ട്. നേച്ചർ പല സമയത്തും എന്താണ് ഫെമിനിൻ ക്വാളിറ്റീസിനെ മെയിൽ ക്വാളിറ്റീസിനെ കാട്ടിലും കൂടുതലത് ഫേവർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കാണാമെങ്കിലും പ്രകൃതിയിൽ നമുക്ക് വിൻ ചെയ്യുന്നൊരു കണ്ടീഷൻ വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കോപ്പറേഷൻ അല്ലെങ്കിൽ സഹകരണ മനോഭാവം, സഹവർത്തിത്വ മനോഭാവം കൂടുതലുണ്ടാകണം എന്നുള്ളതാണ് പ്രകൃതി നമുക്ക് പറഞ്ഞു തരുന്ന പാഠം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ സഹവർത്തിത്വവും സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകുന്നതാണ് ഇപ്പോഴും നല്ലത്. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വളരെ സഹകരണത്തോടു കൂടി എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.